ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ ചെറുപ്പ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് ശ്യാമപ്രസാദിനെ കാണാനാണ്. ശ്യാമപ്രസാദിന് പറ്റിയ ഒരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. പുള്ളിക്ക് വലത് കൈക്കും വലത് കാലിനും ചെറിയൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യും, ജോലി ചെയ്യുന്നുണ്ട്. ആൾ ഭയങ്കര സ്മാർട്ടാണ്. ഈ ബൈക്കിൽ കാണുന്നതാണ് വീട്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഉള്ളിലേക്ക് പോയിട്ട് അവരോട് ചോദിക്കാം. നിങ്ങളെല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് കേട്ടോ ശ്യാമപ്രസാദിൻ്റെ വീട്. അച്ഛാ നമസ്കാരം, എന്തൊക്കെയാ വിശേഷം?
സുഖം.
നിങ്ങളെ പേര്?
ചിദംബരം.
ചിദംബരൻ. ശ്യാമപ്രസാദ്, ആ. എന്തൊക്കെയാ വിശേഷം?
സുഖം തന്നെ.
എന്തെന്നാ വീട്ടിൽ വിളിക്കല്?
വാവുട്ടൻ.
വാവുട്ട. ശ്യാമപ്രസാദ് എന്നൊക്കെ വിളിച്ചു വരുമണക്കില്ലേ. അത് ശരി, എന്നാ ഇരുന്ന് സംസാരിക്കാം.
ഓ, ആയിക്കോട്ടെ.
ഇരുന്ന്. ഓ ശരി. ആ അച്ഛാ, നിങ്ങളെന്താ ചെയ്യുന്നേ?
ആ. ഞാൻ ഹോട്ടല്.
ആ, ചെറുപ്പന്നെ ഹോട്ടലാണ്. അത് ശരി. ശ്യാമപ്രസാദിന് ജന്മനുള്ളതാണ്?
ജന്മനാണോ?
ജന്മനുള്ളതാണ്. ആ, ശരിക്ക് വലത് കൈക്കും വലത് കാലിനും അല്ലേ?
അതെ, വലുത് കാണുന്നു.
ആ, വേദന അങ്ങനൊന്നും ഇല്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ആ, അപ്പൊ അതുകൊണ്ട് വേറെ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാ കാര്യങ്ങളും
ഇല്ല ഇല്ല.
എല്ലാ ചായ പാരോ കൊണ്ടുപോയി കൊടുക്കുക, എല്ലാ ചായയും ചെയ്യും.
ചെയ്യാൻ.
മരത്തുമ്മ കയറണ നമുക്ക് കയറുമോ ഒക്കെ ചെയ്യും. എന്താ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ, നിങ്ങളെ ഹോട്ടലിൽ തന്നെയാണോ നിങ്ങൾ?
ഞാൻ രാവിലെ കുറച്ചു നേരം ഹോട്ടലിൽ നിൽക്കും. അത് കഴിഞ്ഞിട്ടാണ് പണിക്ക് പോവുക.
ആ, എന്താ ജോലി അല്ലാണ്ട്?
അവിടെ ഞാൻ കാഷ്യറും ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ.
എവിടെ?
എജുമാർട്ട് അക്കാദമിക് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, തൊണ്ടയാട് പ്രവർത്തിക്കുന്നത്. അവിടെയാണ്.
അത് ശരി. എത്ര വരെയാ പഠിച്ചേ?
ഞാൻ പ്ലസ് 2 കഴിഞ്ഞ് ഡിഗ്രി പോയിട്ട്, ഡിഗ്രി കംപ്ലീറ്റ് അല്ല, ഡിഗ്രി പോയിട്ടുണ്ട്.
ആ, എത്ര വയസ്സായി?
34.
34. ഇപ്പൊ 34 വയസ്സല്ലേ ആയത്? അപ്പൊ ആലോചനകൾ നിങ്ങൾ നോക്കിയില്ലേനോ?
നോക്കിണ്ടായിരുന്നു, നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ, പറ്റിയൊന്നും അങ്ങനെ.
ലെവലാത്തതിനോട്.
ആ ആ നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന പറ്റുമോ?
നമുക്കൊരു 25-ന്റെ മുകളില്, 30-ന്റെ ചോട്, 28, 30-ന്റെ ചോടായിട്ട്.
32 ആയാലും കുഴപ്പമില്ല.
ആ, മാക്സിമം അല്ലേ?
മാക്സിമം.
അപ്പൊ മാക്സിമം ഒരു 32 വയസ്സ് വരെ നമുക്ക് നോക്കാം അല്ലേ? ആ, നിങ്ങളത് ആദ്യ വിവാഹം അല്ലേ?
അതെ.
ആ, നമുക്ക് വരാൻ പോകുന്ന വധു നമ്മൾ ആദ്യ വിവാഹമാണോ നോക്കുന്നത്, ഇല്ലെങ്കിൽ ഡിവോഴ്സ് ആയത് നമ്മൾ പറ്റുമോ?
ഓ, പറ്റും, കുഴപ്പമില്ല.
കുട്ടികളില്ലാത്ത അല്ലേ? ആ, അപ്പോൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് നമുക്കത് പ്രശ്നമില്ല. പിന്നെ ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാം.
അത് കുഴപ്പമില്ല, അത് വല്ല കംപ്ലൈന്റ്
ഓവർ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവരുത്, എന്നെക്കാട്ടും കൂടുതൽ ഉണ്ടാവരുത്.
അതെ.
ഓവർ മതി.
അതെ അതെ.
ചെറിയ കൈക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പ്രശ്നമില്ല.
ചെറിയ ബുദ്ധിമുട്ടൊന്നും പ്രശ്നമില്ല. അതെ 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 അതെ.
അത് അതായത്
ആളാവണം. അതെ അതെ അതെ.
നോക്കാൻ പറ്റിയ ആൾക്കാരാണ്.
തീർച്ചയായും തീർച്ചയായും. അതെ.
എല്ലാവരും കാര്യം നടക്കണ്ടേ?
നിങ്ങൾക്ക് എത്ര മക്കളാ?
എനിക്ക് രണ്ടാള്.
ആ, ഒരു അനിയൻ അങ്ങോട്ട്. ആ, ഫുൾ നിങ്ങളെ അവിടെ തന്നെ ആയിരിക്കും അല്ലേ?
ഓ.
ആ, ഹോട്ടലിന്റെ പരിപാടിയാണ്. ആ ആ, ആ. കുറെ വർഷമായോ അത്?
ഞങ്ങൾ ബിൽഡിംഗ് ഇവിടെ തന്നെയാണ്, സ്വന്തം ബിൽഡിംഗ് ആണ്. കുഴപ്പമില്ല. കുറച്ച് വാടകയ്ക്കുണ്ട്, ഫുഡ് ഷോപ്പുണ്ട്, ഫ്ലാറ്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാ കാര്യവും ഉണ്ട്.
ആ ആ, ഹോട്ടൽ അല്ലാണ്ട് ചെറുപ്പം വേറെ ബിൽഡിങ്ങുകളുണ്ട് അല്ലേ?
ഉണ്ട്, ഓ.
അവ നമ്മൾ തന്നെയാണ്.
ആ, നിങ്ങളെ സ്വന്തം
അപ്പുറത്തും ഷാപ്പിന് വാടക കൊടുത്തു, വാടക ഫ്ലാറ്റ് വാടക കൊടുത്ത്, വേറെ മോള് വേറെ റൂം വാടക കൊടുത്തു. ഒക്കെ വാടക ഉണ്ട്.
ആ ബിൽഡിങ്ങിൽ എല്ലാ ആ ബിൽഡിങ്ങിൽ അല്ലേ?
എല്ലാ
അത് ശരിയാ. വേറെ ബിൽഡിംഗ് ഉണ്ടോ അവിടെ?
വേറെ വേണ്ടിയില്ല, അതിനുള്ളൂ.
അതെ അതെ. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇവരുടെ സാമ്പത്തിക സ്ഥിതി കണ്ടുവരുന്ന പോലെ ഒന്നല്ല വേണ്ടത്. ശ്യാംപ്രസാദിനെ മനസ്സിലാക്കിയിട്ട് സ്നേഹിക്കാൻ പറ്റിയ ഒരാളെയാണ്. അതെ അതെ, തീർച്ചയായിട്ടും.
അത് പ്രശ്നമൊന്നുമില്ല. ഇനി സാമ്പത്തികം വേണമെന്നില്ല.
അതെ.
ആരുമില്ലാത്തായാലും മതി, കുഴപ്പമില്ല.
അതെ.
കുട്ടികൾ നന്നായി, ഫാമിലി നന്നായി.
അതെ. നിങ്ങൾക്ക് ദൂരം പ്രശ്നമുണ്ടോ?
വലിയ പ്രശ്നമില്ല.
ആ.
എവിടെ നിന്നാണ്?
എവിടെയാണേലും കുഴപ്പമില്ല അല്ലേ?
ഇല്ലല്ല.
ആ, അതെ. അച്ഛാ, നിങ്ങളെ ജാതി നോക്കുന്നുണ്ടോ?
ആ. നായർ, അത് നോക്കുന്ന വെച്ചാൽ നായർ ആണ് ഫസ്റ്റ്, പിന്നെ തീയർ നോക്കാം, പ്രശ്നമില്ല.
ആ, നിങ്ങൾ നായരാണ് അല്ലേ?
നല്ല കുടുംബമായാൽ മതി, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ. അത് ചോദിക്കലും ചോദിച്ചാണ്.
ആ, അതെ,
അപ്പൊ നിങ്ങൾ അതിനനുസരിച്ച് അതെ അതെ നോക്കിയിട്ട് എന്തായാലും ആലോചന വരട്ടെ. അതെ അതെ. അപ്പൊ ഇതിന് നമുക്ക് ഫിസിയോതെറാപ്പി അങ്ങനെ എന്തെങ്കിലും ചികിത്സ ചെയ്തിരുന്നോ?
ഓ, 2 കൊല്ലം, 2 കൊല്ലം ചെയ്ത, 2 കൊല്ലം വരെ ജനിച്ച ഇതിലാ സമയം 2 കൊല്ലം വരെ ചെയ്തിട്ടുണ്ട്.
4 വർഷത്തിനുള്ളിൽ നല്ലോണം കൊണ്ടുവന്നു.
ചെയ്തേക്ക്. ആ, നടന്നു പോകുന്നതിനൊന്നും ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ?
ഇല്ല.
ആ, അപ്പോ പിന്നെ അതെ, ഈ അതിന് ഒരാളുടെ സഹായം നമുക്കൊന്നിനും ആവശ്യമില്ല. അതെ അതെ. അപ്പൊ എല്ലാം ഇങ്ങനെ ഓപ്പണായിട്ട് ചോദിക്കുന്ന എല്ലാം മനസ്സിലായിട്ട് ഒരാൾ വരണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നല്ലൊരു ആലോചന വരട്ടെ. അതെ. വേറെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? എങ്ങനെയുള്ളൊരു പെൺകുട്ടിയായിരിക്കണം, അങ്ങനെ എന്താ പറയാനുണ്ടോ?
അങ്ങനൊന്നുമില്ല, സ്വഭാവം നന്നായി, നമ്മളെ നോക്കണം, അച്ഛനമ്മേനെ നോക്കണം, വേറെ ഒന്നുമില്ല.
അതെ.
പിന്നെ വരുന്ന ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടാവുകയില്ല.
അതെ.
അതാണ് ഇപ്പൊ മെയിൻ വേണ്ടത്.
അതെ.
ഓൽക്കൊരു കഷ്ടപ്പാടുണ്ടാവാൻ പാടില്ലല്ലോ.
അതെ.
പിന്നെ സാമ്പത്തികമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ.
എല്ലാ കാര്യങ്ങള് ആന്ന് വിഷയമുള്ള കാര്യമല്ല.
അതെ. അതെ.
ഓൽക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല.
നോക്കാൻ പറ്റിയ
റേഷന്റെ കാര്യത്തിലൊന്നും പ്രശ്നം ബുദ്ധിമുട്ടില്ല.
അതെ.
ഇപ്പൊ പറയണ്ടേ പറയണല്ലോ.
അത് തീർച്ചയായും.
ഓല് കുഴങ്ങാൻ പാടില്ലല്ലോ.
അത് തീർച്ചയായും. അതെ.
അതൊന്നും പ്രശ്നമില്ല.
അതെ അതെ.
ജോലി ജീവിക്കാനുള്ള കൊല്ലത്തിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ.
സുഖസുന്ദരമായി ജീവിക്കുകയും ചെയ്യാ.
അതെ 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 അതെ.
അതുണ്ടാവും.
പക്ഷെങ്കിൽ ഒരിക്കൽ കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ അത് കണ്ടുവരുന്ന ആരെയും നമുക്ക് ആവശ്യമില്ല. നമ്മൾ മരണം വരെ നിലനിൽക്കുന്ന നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു ജീവിതമാണ് വേണ്ടത്.
അതെ.
മൂപ്പരെ ക്യാരക്ടർ മനസ്സിലാക്കിയിട്ട് വരുന്ന ഒരാളായിരിക്കണം. അപ്പൊ തീർച്ചയായിട്ടും ആലോചനകൾ വരട്ടെ അല്ലേ?
അതെ.
അതെ. വേറൊന്നും പറയണ്ട അച്ഛന്?
ഇതിലൊന്നും പറയാനില്ല.
അതെ, അതല്ലേ ഉള്ളൂ. അപ്പോ വേറൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഇല്ല.
അമ്മക്കൊന്നും ഇല്ലല്ലോ, വേറെ പറയാനൊന്നും ഇല്ലല്ലോ?
എനിക്ക് ഓനെ നോക്കുന്ന ഒരാളായിരുന്നു എന്റെ മരണത്തിന് ഞാൻ ഉള്ളപ്പോ.
അതെ, നല്ലൊരാള് വരട്ടെ. അതെ.
ഓൻ നോക്കാൻ പറ്റുള്ളൂ.
ഓ.
ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
അമ്മേനോട് അധികം ചോദിച്ചൂടാ, കണ്ണറിയണ്ട, അമ്മ പോയിക്കോ. അതൊക്കെ അമ്മ വേഗം ശരിയാവും. ഇത്രയും സ്മാർട്ടായിട്ടുള്ള മൂപ്പർക്കെല്ലാം കിട്ടിയില്ല, പിന്നെന്താ. അതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരാൾ ഇന്ന സ്ഥലത്തുണ്ട് എന്നൊരാൾ അറിയണ്ടേ?
ആ,
നമ്മളെ ഈ ഏരിയയിൽ മാത്രം നോക്കിയോണ്ട് കാര്യമില്ല.
ഇല്ല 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 ഇല്ല.
അപ്പോ അത്
ഇല്ല, അതന്നെ.
ഞാൻ ഏതായാലും വലുത് അന്വേഷിച്ച് ഓടുന്നുണ്ട്.
കുറച്ച് അതെ, പണ്ടല്ലേ അങ്ങനെ, ഇപ്പൊ അങ്ങനെ ഇല്ലല്ലോ. ഇപ്പൊ വിവാഹം എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടുന്നു അങ്ങനത്തെ ഒരു മൈൻഡല്ലേ ഇപ്പൊ എല്ലാവർക്കും.
എവിടെ അതൊന്നും കുഴപ്പമില്ല. അതാണ്.
അതിങ്ങനെ അറിഞ്ഞാൽ തന്നെ
ആ
ഇവിടെ
നടക്കുള്ളൂ. എന്നിട്ട്
അതെ, മറ്റുള്ള രാജ്യത്തു നിന്നല്ലേ ഇപ്പൊ ഓരോരുത്തർ കല്യാണം കഴിച്ചത്.
കൊല്ലത്ത് കഴിച്ചു, കൊല്ലത്തുനിന്ന് കഴിച്ചാലൊക്കെ.
ഇപ്പൊ അത്രത്തോളം അതൊക്കെ ഇതായി.
അതെ
പണ്ട് നമ്മളെ പഞ്ചായത്തിൽ നിന്ന് തന്നെ വേണമെന്നുള്ളതായിരുന്നു.
അതാണ്.
ഇപ്പൊ നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ എവിടെയായാലും കുഴപ്പമില്ല.
ആ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ എത്രയും പെട്ടെന്ന് നല്ലൊരു അത് വരട്ടെ.
അതെ.
ശ്യാം പ്രസാദ് നല്ല സ്മാർട്ടാണ്, ആൾ ഓക്കെ ആണ്. അപ്പൊ ജോലിയൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നല്ല ഹാപ്പി ആയിട്ട് വന്ന ഫാമിലിയാണ്.
പിന്നെ ഓനെ ഏട്ടനും അനിയനും ഇപ്പൊ നല്ല ഇതിലാണ്.
ആ അതെ അതെ
ഓന് ഓൻ നോക്കൂ, അനിയൻ നോക്കൂ, ഓനെ നടക്കൂ.
അപ്പോൾ ഒന്നും കുഴപ്പങ്ങളൊന്നുമില്ല. ഓനും പറഞ്ഞാൽ തന്നെയാണ്.
അതെ അതെ
ഓനും ഇവിടുത്തെ ചിന്തയില്ല, വേറെ പരിപാടികളൊന്നുമില്ല, വേറൊരു കൂട്ടുകെട്ടില്ല.
അതെ അതെ
ഓനും കടയും ഞങ്ങളെ കയ്യിലുള്ള ബന്ധം തന്നെ ഉള്ളൂ.
അതെ അതെ അതെ.
രണ്ടാളായാലും വേറെ പരിപാടിയില്ല.
ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ ഉള്ളതൊരു ഭാഗ്യല്ലേ.
ആ കുട്ടികളെ കിട്ടാൻ പണിയാ, ആൾക്കാരുണ്ടാകാൻ പണിയാ.
അതെ അതെ
ഇവരതല്ല, നമ്മളെ കസ്റ്റഡി നേരിട്ട് പോകില്ല, ആയിട്ട് പോവുകയില്ല.
അതെ. എന്നാ ബ്രോ ആയിക്കോട്ടെ.
ഓ ഓ ശരി, ഓക്കെ.
ഈ വലത് കൈ നമുക്ക് പിന്നെ ഈ വെയിറ്റ് ഒന്നും എടുക്കാം.
വെയിറ്റ് ഓവർ എടുക്കാൻ പറ്റില്ല എന്നുള്ളൂ, ചെറുതായിട്ടൊക്കെ എടുക്കുക, അത് പ്രശ്നമില്ല.
ആ ആ പിന്നെ ഈ കൈക്ക് ശരിക്കും എന്താ ബുദ്ധിമുട്ടുള്ളേ?
തിരി കൈ തിരിയൂല, ഇങ്ങനെ തിരിയൂല.
തിരിയാനുള്ള പ്രശ്നമുള്ളൂ.
ആ
വേറെയൊക്കെ തീരും.
ഓവർ വെയിറ്റ് ഇല്ല, അല്ല വെയിറ്റ് ഓവർ ഉണ്ടാവില്ല, വേറെ പ്രശ്നങ്ങളുള്ളൂ.
ആ ആ ആ ആ ആ ആ അതെ.
തിരിയൂല.
ഇപ്പൊ ഇങ്ങനെ കാണുമ്പോഴുള്ളൊരു താത്താൻ പറ്റാത്ത പോലത്തെ ഒരു ഇതില്ലേ.
ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
അതെ, ഒരു
ഇപ്പൊ ഈ കൈക്ക് യാതൊരു
ഒരു
കുഴപ്പമില്ല.
ബുദ്ധിമുട്ടും ഇല്ല.
പ്രശ്നമില്ല.
അതെ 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 അതെ. ആയിക്കോട്ടെ എന്നാ അച്ഛാ ശരി.
Okay okay okay.
okay എന്നാൽ ഓ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ശ്യാമപ്രസാദും അച്ഛനും അമ്മയൊക്കെ പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് വരണം. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ ഇവർക്ക് ജില്ലയൊന്നും പ്രശ്നമില്ല, യാതൊരുവിധ അങ്ങനത്തെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ ഒരിക്കൽ കൂടി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ സാമ്പത്തിക പ്രശ്നമില്ല എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാനായിട്ട് വരുന്ന പോലെ ഒന്നുമല്ല നമുക്ക് വേണ്ടത്. മരണം വരെ നിങ്ങൾക്കിവിടെ ബുദ്ധിമുട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ പിന്നെ അങ്ങനെ ഒരു ചാൻസ് തരികയല്ല, ഈ പറ്റിക്കുന്ന ആൾക്കാർക്ക് അതിനു വേണ്ടി ഒരു ചാൻസ് പറഞ്ഞു തരുമെന്നല്ല. അതായത് ബുദ്ധിമുട്ടുകളില്ല, നിങ്ങളുടെ ജീവിതം ഓക്കെ ആയിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരാൾ വരട്ടെ, ജില്ല പ്രശ്നമില്ല. ഇപ്പോൾ ഡിവോഴ്സായി അത് പ്രശ്നമില്ല, കുട്ടികളില്ലാത്ത. പക്ഷെ ആദ്യ വിവാഹമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഈ ഒരു വയസ്സ് റേഞ്ച് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ 32-ൻ്റെ ഉള്ളിൽ ആദ്യ വിവാഹം കിട്ടാൻ ചിലപ്പം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, പെട്ടെന്ന് ഡിവോഴ്സ് ആയത് ന്യായമായ കാരണങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ആലോചിച്ചിട്ട് ചെയ്യാം. അപ്പോൾ അത്രേ പറയാനുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം കൂടെ നിൽക്കുക. ഇപ്പോൾ വലത് കൈക്കും വലത് കാലിനുള്ള ബുദ്ധിമുട്ട് അത് ഒരു തരത്തിലും ജീവിതത്തിൽ അവനെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. ജോലിക്ക് കൊണ്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. രാവിലെ ഹോട്ടലിൽ നിന്നിട്ട് അതിനുശേഷം മറ്റേ വർക്കിന് പോവുകയാണ്. അപ്പോൾ നല്ല ഹാർഡ് വർക്കിംഗ് ആണ്. അപ്പോൾ വെറുതെ സമയം പോക്കലൊന്നുമില്ല. ഇപ്പോൾ അനിയനും അങ്ങനെ തന്നെയാണ് എന്നാണ് പറഞ്ഞത്. ഇവരുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഓലങ്ങനെ പോലതായ ആ ഒരു ഫാമിലി ബോണ്ട്, നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ഫാമിലി, അങ്ങനെ ഒരു നല്ലൊരു ഫാമിലിയാണ്. ആ ഫാമിലിയിലേക്കാണ് നമ്മൾ നല്ലൊരാളെ പിന്നെ നോക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ തന്നെ ആവട്ടെ. ഓക്കെ, പാവപ്പെട്ട വീട്ടിലെ കുട്ടികളായാലും ഒന്നും കുഴപ്പമില്ല എന്നിവർ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പാവപ്പെട്ടവരാണെന്നും കുഴപ്പമില്ല. പിന്നെ ഇവർ നായരാണ്, തീയതി വരെ ഉള്ളത് അല്ലേ, അങ്ങനെയാണ് പറഞ്ഞത് ജാതീൻ്റെ കാര്യം. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.